അങ്ങനെ ഞാൻ എൻ്റെ ക്യാമറയിൽ പല കാര്യങ്ങളും പകർത്തിക്കൊണ്ടിരിക്കുന്നോണ്ടേ, ഏയ് ഈ കുട്ടി ഏയ് ഒന്ന് എണീച്ചു പോകുമോ? ഓ, എണീച്ചു പോകത്തില്ലായിരിക്കും. മസാജിൽ കിടക്കുന്ന മയക്കം കണ്ടില്ല. ഹലോ പുഞ്ചിരി, ആ കള്ള പുഞ്ചിരിയും കാര്യങ്ങളെല്ലാം ഉണ്ട്. അങ്ങനെ നമ്മളെ അമ്മൂനെ ആ, സാനിയ ഫുള്ള് ഹെയർ വാഷൊക്കെ ചെയ്ത് ഷാമ്പൂ കണ്ടീഷണറൊക്കെ ചെയ്ത് ഫുള്ള് ക്ലീൻ ചെയ്ത് ഡ്രൈ ചെയ്ത് ഇരുത്തിയിട്ടുണ്ട്. ആഴ്ചയിൽ ഒരിക്കലേ കുളിക്കത്തുള്ളൂ മനസ്സിലായിരുന്നത് സാനിയക്ക്. അപ്പോൾ ഇത് ഈ ഒരു ഇതിന് ഈ ഹെയറിൻ ഹെയർ സെറ്റിംഗ് ആണ് ഫസ്റ്റ്. അപ്പോൾ ഹെയർ സെറ്റിങ്ങിൻ്റെ ബേസാണ് ക്രിമ്പിങ് ക്രിമ്പിങ് എന്ന് പറഞ്ഞൊരു പ്രോസസ്സ്. അപ്പോൾ ഈ ക്രിമ്പിങ് ഒക്കെ ചെയ്ത് അത് റെഡി ആയിരിക്കുന്നത്. അപ്പോൾ ഇതൊരു ഫുള്ള് ടീമുണ്ട് കേട്ടോ.
ഓണം ഫോട്ടോഷൂട്ട് കേട്ടോ. ആ ഓണം ഫോട്ടോഷൂട്ട് മൂന്ന് മോഡൽസാണ് ഉള്ളത്. ഒന്ന് ഞാൻ, ഒന്ന് ഞങ്ങൾ നമ്മുടെ ശിവജ, പിന്നെ നമ്മുടെ മെയിനായിട്ടുള്ള ശില്പ. അപ്പോൾ ശില്പനെ കൈകാര്യം ചെയ്യുന്ന നമ്മുടെ മഞ്ജു ചേച്ചിയായിരുന്നു. പിന്നെ സന്ധ്യ ചേച്ചിയാണ് ഞാൻ ഡയറക്റ്റ് നോക്കിക്ക് ശിവജനെ ഒരുക്കിക്കൊണ്ടിരിക്കുന്ന മേക്കപ്പാണ് ചെയ്യുന്നത്.
മഞ്ജു ചേച്ചിയാണ് ഓൾ ഇൻ ഓൾ, മൊത്തം സോളോയുടെ ഹാർട്ട് ആൻഡ് സോള്. മഞ്ജു ചേച്ചിയുടെ ഫുള്ളൊരു ഗ്യാങ് ഉണ്ടായിരുന്നു ഇതിനകത്ത്. അടിപൊളി വൈബാണ് ഇവിടെ. അപ്പോൾ ഇവരുടെ ഒരു പ്രോസസ്സ് നടക്കുന്നപ്പോൾ മഞ്ജു ചേച്ചി എന്നെ നൈസായിട്ട് ഒരു ചെറിയൊരു പണി ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ഈ കാണുന്നതാണ് ക്രിമ്പിങ്. കണ്ടോ, ക്രിമ്പിങ് ചെയ്തതിന് ശേഷം കാണുന്നത് ഇതാണ്. നമ്മൾ ശിവജയുടെ മേക്കപ്പ് കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവർ തുടങ്ങുന്നപ്പോൾ നമുക്കൊരു പണി ചെയ്യാം, നമുക്ക് ഒരു ചെറിയ പണി എനിക്ക് തന്നിട്ടുണ്ട്. ആ പണി പോയിട്ട് ചെയ്യുന്നതായിരിക്കും ഭേദം എന്ന് പറഞ്ഞിട്ട് ഞാൻ നൈസായിട്ട് ഇവിടുന്ന് സ്കൂട്ടായി സ്കൂട്ടായി വരുന്നപ്പോഴത്തേക്കും എന്നെ ഹെൽപ്പ് ചെയ്യാൻ ആരൊക്കെ ഉണ്ടോ എന്ന് പറഞ്ഞിട്ട് ദേ നോക്കുന്നപ്പോൾ ഫുൾ ടീം.
ക്യാമറമാൻ ഓടി നടന്ന് ഓടി നടന്ന് വലിയൊരു പണിയും കിട്ടി. നോക്കിക്കേ, അവിടെ ഇരുന്ന് ഈ ക്യാമറയും കൊണ്ട് ഓടി നടന്നാൽ പോരാ, പോയി ഓണത്തിൻ്റെ ഒരു വൈബ് ആവട്ടെ എന്ന് വിചാ പറഞ്ഞ് നമ്മൾ ക്യാമറമാനെ കൊണ്ട് അത്തപ്പൂ ഇടിപ്പിച്ച് നല്ല രസമായിരുന്നു. അവിടെ കുത്തിയിരുന്ന് പട്ടം വരച്ച് ഫുൾ പൂക്കളെല്ലാം. പക്ഷെ അവിടെ ഹെൽപ്പ് ചെയ്യാൻ ആൾക്കാരുള്ളതുകൊണ്ട് ക്യാമറമാൻ രക്ഷപ്പെട്ടു എന്ന് തന്നെ പറയാം. ഇവിടെ ജിതിനായിരുന്നു എല്ലാ കാര്യത്തിനും ഷൈനുവിൻ്റെ ലെഫ്റ്റും റൈറ്റും ആയിട്ടുണ്ടായിരുന്നു. എല്ലാം ഇതിട്ട് കഴിയാറായപ്പോഴത്തേക്ക് ദാണ്ട് വന്നേക്കുന്ന ഒരാൾ ജാസ്മിൻ. എല്ലാം കഴിഞ്ഞപ്പോഴത്തേക്ക്
ഏറ്റവും അവസാനത്തെ നിലവിളക്ക് സെന്ററിൽ വെക്കാൻ വേണ്ടി വന്ന ആളാ കേട്ടോ. ഓ വാ, നിന്ന് നോക്ക് എൻ്റെ അത്തപ്പൂവിൻ്റെ.
അടിപൊളിയായിരുന്നു എന്നൊരു പറയാനില്ല. അത് കറക്റ്റായിട്ടെല്ലാം ഫുൾ ഷേപ്പ് ചെയ്തെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്ക് തേണ്ട് വരുന്ന ആ ക്യാമറയും കൊണ്ട് അകത്തേക്ക്.
ഇത് നമ്മൾ ശിവജയുടെ ഏകദേശം പണികളെല്ലാം കഴിഞ്ഞു കേട്ടോ. ഹെയർ, മേക്കപ്പ്, ഡ്രസ്സ് എല്ലാം സെറ്റായി ഫൈനൽ ടച്ചിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം
പാവം പേടിച്ചിരിക്കുകയാണ് എന്തായിരിക്കും അവസ്ഥ എന്നുള്ളത്. പക്ഷെ മുഖത്തറിയാനില്ല കേട്ടോ.
ഇതാണ് നമ്മുടെ ക്യാമറാമാൻ, the original photographers.
അപ്പൊ നമ്മൾ ആ Original camera.
അപ്പം ഇത് നമ്മുടെ ഫോട്ടോഗ്രാഫർ ആൻഡ് ടീമാണ്. അവരാദ്യമേ തന്നെ ശിവജയുടെ ഫോട്ടോസ് എടുത്തു, പിക്സ് എല്ലാം എടുത്ത് നല്ല ശിവജനെ തന്നെ കൂളാക്കിയിട്ടു. പിന്നെ നേരെ വന്നത് നേരെ എൻ്റെ അടുത്തോട്ടാണ്.
ഞാൻ വന്ന് നോക്കുന്നപ്പോൾ ഒരാളുടെ മേക്കപ്പ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ കേട്ടോ, ബേസിക്. പിന്നെ അത് കഴിഞ്ഞ് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് സർപ്രൈസ്, ഹെവി സർപ്രൈസ്. ഞാൻ സന്ധ്യ ചേച്ചി വേറെ ലെവലിലേക്ക് ആക്കിയേക്കുന്നു. പിന്നെ അത് കഴിഞ്ഞൊരു അവിടെ ഒരു ഇതായിരുന്നു, മറ്റേ നമ്മളെ ഈ തൃശ്ശൂർ പൂരത്തിന് ആരെ ഒരുക്കുന്ന ഒരു സാധനം, ആ ഒരു ലെവലിലായിരുന്നു. ഇതാണ് നമ്മളുടെ ആക്ട്രസ് ശില്പ. പുള്ളിക്കാരി ഒത്തിരി സീരിയലുകളിൽ അഭിനയിച്ചിട്ടുണ്ട്. അപ്പൊ ഇവരാണ് നമ്മളുടെ ഇന്നത്തെ മൂന്ന് മോഡൽസ്. അതിനകത്ത് അമച്വേഴ്സ് എന്ന് പറയാനായിട്ട് തന്നെ നമ്മൾ അമ്മ കണ്ടല്ലോ, ഫുള്ള് ടെൻഷൻ. ഇപ്പൊ ഇത് കുറച്ചുമ്പോ ശിവജയ്ക്ക് ടെൻഷനാന്ന് പറഞ്ഞു, ഇവിടെ പേടിച്ചിരിക്കുന്ന ഒരാളെ കണ്ടോ.
നമ്മുടെ ഇന്നത്തെ ഓണം ഷൂട്ടിൻ്റെ രണ്ട് കോസ്റ്റ്യൂംസ് ഉണ്ടായിരുന്നു. അപ്പോൾ രണ്ട് കോസ്റ്റ്യൂംസ് സെറ്റ് ചെയ്തത് നമ്മുടെ മഞ്ജു ചേച്ചിയാണ്. നമ്മുടെ ഈ ആദ്യത്തെ സെറ്റ് കൺകൻ സാരിയാണ്. കൺകൻ സാരിയുടെ ഈ കളർ കോമ്പിനേഷനും ഹെയർ സ്റ്റൈലിങ് എല്ലാം ചേച്ചി തന്നെയാണ് ഫുൾ സെറ്റ് ചെയ്തത്. അപ്പോൾ നമുക്ക് എന്തായാലും ഇതുപോലെ എന്തെങ്കിലും സ്റ്റൈലിസ്റ്റ്, നമുക്ക് ഫോട്ടോഷൂട്ട്, പിന്നെ നമ്മുടെ ബ്രൈഡൽ മേക്ക് ഓവറിന് എല്ലാം നമുക്ക് ചേച്ചിനെ കോൺടാക്ട് ചെയ്യാം. കോൺടാക്ട് ചെയ്യാനുള്ള ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതായിരിക്കും. വേണ്ട എല്ലാവർക്കും കോൺടാക്ട് ചെയ്യാം. ഇവിടെ നിൽക്കുന്നത് നിങ്ങൾ ആദ്യത്തെ എല്ലാം കണ്ട് കാണും. ഇത് സോളോ മേക്ക് ഓവർ സ്റ്റുഡിയോ ആണ്. എവിടാന്നുള്ളല്ലേ, വളംകുളം. അപ്പോൾ വളംകുളത്ത് ഞാൻ എൻ്റെ ഫസ്റ്റ് ഫോട്ടോഷൂട്ടിന് വേണ്ടിയിട്ട് ഫുൾ ജിൽ ജില്ലായിട്ട് നിന്ന് എൻ്റെ കോ പെയറാണ് നമ്മുടെ ശിവജ. പിന്നെ ഇവിടെ വെറുതെ കുത്തി നിൽക്കുന്നവരാണ്. പിന്നെ ഒരു മെയിൻ ആയിട്ടുള്ളൊരു ആക്ടറും കൂടെ ഉണ്ട്, ആക്ട്രസ്. ഛേ, ആക്ട്രസ് ഉണ്ട്, എപ്പോഴും തെറ്റിച്ചോളൂ.
അപ്പോൾ ആക്ട്രസും ഉണ്ട്. നമുക്ക് ചെറിയ ആ വീഡിയോസിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, എന്നാലും ഞാൻ പരിചയപ്പെടുത്താൻ പോവാണ്. ശില്പ, നമ്മുടെ സൂര്യയിലെയും ഏഷ്യനെറ്റിൻ്റെയും പ്രിയതാരി, സുന്ദരിയിലും പിന്നെ സാന്ത്വനത്തിലെ സാന്ത്വനത്തിലും ഉള്ള എൻ്റെ ഇപ്പോൾ ഒരു പുതിയ ഫ്രണ്ടിനെയും കിട്ടിയിട്ടുണ്ട്.
ഹലോ,
അപ്പം ഞങ്ങളുടെ മെയിനായിട്ടുള്ള ആളാണ്. എങ്ങനെയുണ്ടായിരുന്നു ശില്പ നമ്മുടെ ഈ ഇന്നത്തെ വർക്ക്?
ഇന്നത്തെ അടിപൊളി വർക്കായിരുന്നു.
കിട്ടില്ലല്ലോ.
എനിക്ക് പിന്നെ ഫോട്ടോഷൂട്ട് പല പോസിലൊക്കെ നിന്ന്
ഞാൻ ഇവിടെ നിന്ന് മാറി നിന്ന് ശില്പേനെ നോക്കി പഠിക്കായിരുന്നു, എങ്ങനെ ചിരിക്കണം, എങ്ങനെ പോസ് ചെയ്യണം, അതെല്ലാം
എന്നിട്ട് പോലും ഒരു പോസ് പോലും കറക്റ്റ് ആക്കാത്ത വ്യക്തിയാണ് എന്റെ ചേച്ചി എന്നുള്ള സത്യം നിങ്ങൾ മനസ്സിലാക്കണം.
നമ്മൾ സാധാരണ അതെ ഇങ്ങനെയൊക്കെ നിന്ന് അഡ്ജസ്റ്റ്മെന്റ് പോസ് ഒക്കെ കൊടുത്തു.
അത് കണ്ട് ഇൻസ്പയർ ആയിട്ടാണ് ഞാൻ മുന്നോട്ട് നീങ്ങിയത്.
അതല്ല, ആ ഒരു ഫസ്റ്റ് കൊടുത്ത പോസ് തന്നെയാണ് രണ്ടാമത്തെ ഡ്രസ്സിലും കൊടുത്തേക്കുന്നത്, ഒരു മാറ്റവും ഇല്ല.
എന്നാലും ഒരു ഇൻസ്പിറേഷൻ തന്നെയായിരുന്നു കേട്ടോ. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അങ്ങനെ എനിക്കൊരു പുതിയ ഫ്രണ്ടിനെ, പിന്നെ മെയിൻ ആയിട്ടുള്ള ഒരാളും കൂടെ ഉണ്ട് കേട്ടോ, നമ്മുടെ സോളോയില് ആക്കിയ ഒരാള്.
ആ ഞങ്ങളെ ഈ കോലത്തിലൊക്കെ ആക്കി എടുത്ത്
കമോൺ മഞ്ജു ചേച്ചി, ഓടിച്ചാടി വാ. നമ്മുടെ ഫുൾ വർക്ക് ചെയ്ത് ഞങ്ങളെ ഫുൾ ഹാപ്പി മോഡിലാക്കിയ ഒരു വ്യക്തിയാട്ടോ. കാരണം ഞങ്ങളെ ആ ഡ്രസ്സിലാണേലും ഞങ്ങളുടെ എന്റെ ഞങ്ങളുടെ രണ്ടുപേരുടെ മേക്കപ്പ്, ഞങ്ങളുടെ മൂന്ന് പേരുടെ മേക്കപ്പ് ഒന്നും ഇളക്കി കളഞ്ഞിട്ടില്ല. കാരണം എനിക്ക് ഇഷ്ടപ്പെട്ടു, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു.
ഇളക്കി കളയാൻ തോന്നുന്നില്ല.
കറക്റ്റ്, അതൊരു പോയിന്റാണ്.
അതെ ഗായ്സ്, എനിക്കൊരു കാര്യം അറിയാനുണ്ട്. എന്റെ ചേച്ചിക്ക് ഈ ആന്റി അറിയാൻ പോലും ഇല്ലായിരുന്നു. ഞാൻ കാരണമാണ് പരിചയപ്പെട്ടത് കിട്ടിയത് ഗൈസ്. അതുകൂടെ മെയിനായിട്ട് ഞാൻ പറയുന്നു.
അപ്പം
എന്നെ കൊണ്ട് കളഞ്ഞു.
അപ്പോൾ നമ്മുടെ ഈ സോളോ വളംകുളത്താണ്. നമുക്ക് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ വന്നാൽ ഇവിടെ വരാം. ഇതിൻ്റെ കോൺടാക്ട് ഡീറ്റെയിൽസ് എല്ലാം ഞങ്ങളുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത് ഓണം ഷൂട്ടാണ് കേട്ടോ. പക്ഷേ ഓണം ഷൂട്ടാണ് കേട്ടോ, അത് ഞാൻ സ്പെസിഫൈ ചെയ്യാൻ വിട്ടുപോയി. അപ്പം ഞങ്ങളുടെ വൈ വീഡിയോ ഇന്ന് വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായി. അപ്പോൾ എല്ലാവരോടും ബൈ പറഞ്ഞോ.
Bye bye.
By.